നമസ്കാരം, ഞാൻ bijupavithra. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് രാഷ്ട്രീയമാണെങ്കിൽ ഇത് രാഷ്ട്രീയമേ അല്ല, രാഷ്ട്രീയത്തിനൊരു ബന്ധവുമില്ല. കുറച്ച് വേണമെങ്കിൽ ആധ്യാത്മികമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു യാത്രയാണ്.
അതെ,
എൻ്റെ കൂടെ ഇരിക്കുന്നത് രാധാകൃഷ്ണേട്ടൻ. രാധാകൃഷ്ണേട്ടൻ എയർഫോഴ്സിലായിരുന്നു, അദ്ദേഹം റിട്ടയേർഡാണ്. അദ്ദേഹം ഒരു വലിയ യാത്രയുടെ ഭാഗമായിട്ട് തന്നെയാണ് ജോലിയിൽ നിന്ന് വരുന്നത്. വരുമ്പോൾ തന്നെ ആൾ പറഞ്ഞിരുന്നു പല ആഗ്രഹങ്ങളും. കേരളത്തിലെ പ്രധാനമായിട്ട് നമ്മൾ അറിയുന്ന പോലെ ഒരു നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങൾ അദ്ദേഹം യാത്ര അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഉത്തരാഖണ്ഡിൽ, കാശിയിൽ ഒക്കെ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ യാത്ര പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു യാത്രാ വിവരണം, നമ്മൾ ഈ ഹൈമവത ഭൂവിലൊക്കെ വായിച്ചിട്ടുള്ളതാണല്ലോ, ഒരു യാത്രാ വിവരണം വേണം എന്നുള്ളത്. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ബിജു എനിക്കിങ്ങനെ അങ്ങനെ ഒരു വിവരണമൊന്നും പറയാൻ പറ്റില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് സംസാരിക്കാന്നേ. രാഷ്ട്രേട്ടാ, എങ്ങനെയാണ് യാത്ര, അതൊന്ന് പറയൂ.
യാത്ര യാത്രകൾ ചെയ്യാൻ എനിക്ക് പണ്ട് കാലം മുതലേ ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അതെ അതെ എയർഫോഴ്സിലുള്ള കാലം മുതലേ കാശി ഞാൻ രണ്ടു ദിവസം ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, എൺപത്തൊമ്പതിൽ കാശി പോയൊരു ഫോട്ടോ ഇതൊക്കെ.
അത് നമുക്കറിയാലോ, പെറ്റുവണ്ടിയിൽ കയറിയിട്ട് പാലക്കാട് വരെ ഞങ്ങൾ പോയിട്ടുണ്ട്.
അപ്പോൾ അന്ന് മുതലേ എനിക്ക് യാത്രകൾ ഇഷ്ടമാണ്. ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ പോവുക, അവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അങ്ങനെ പോരാ. പിന്നെ ഫോട്ടോഗ്രാഫിയും കൂടി പണ്ട് കാലം മുതൽ ഉണ്ടായിരുന്ന കാരണം അതും ഒരു കാരണമാണ് ഇങ്ങനെ യാത്രകൾ പോകാൻ. അപ്പം ഇപ്രാവശ്യം
അതിൽ ഒരു കാര്യം കൂടി ഇടയിൽ പറയട്ടെ, എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരു ഗജമേളയൊക്കെ നടന്നിരുന്ന കാലത്തെ ഫോട്ടോ അപൂർവമായിട്ടുള്ളത് രാധാകൃഷ്ണൻ്റെ കയ്യിലായിരിക്കും തന്നെ വിചാരിക്കുന്നു.
ഫോട്ടോസൊക്കെ ആ ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയി ഇപ്പോൾ. കാരണം അന്ന് കാലത്ത് ഈ പ്രിന്റ് എടുത്ത ആൽബത്തിൽ വെച്ച് കുറേയൊക്കെ അത് നശിച്ചു പോയി, ഈർപ്പം കയറി. അന്നൊന്നും ഡിജിറ്റൽ ടെക്നോളജി ഇല്ലല്ലോ, അത് കുറേ പോയി, വലിയ വിഷമമുണ്ട് അതിൽ.
ഇല്ലല്ലോ,
അപ്പോൾ ഇങ്ങനെ യാത്ര, ഈ ചാർധാം യാത്രയെക്കുറിച്ച് എനിക്ക് ഏപ്രിൽ മാസം വരെ ഒന്നും വലിയ അന്ന് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും മനസ്സിൽ വന്നില്ല. പക്ഷേ ഈ മെയ് സെക്കൻഡ് വീക്കിൽ ഇതിൻ്റെ ഒരു ഓപ്പണിംഗ് ഒക്കെ ആയ സമയത്താണ് പെട്ടെന്ന് ഒരു സ്ട്രൈക്ക് ചെയ്തത്, ഒന്ന് പോയി വന്നാലോ എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സജീഷ് വാര്യരുണ്ട്, അദ്ദേഹത്തിന് ഒരു ഏകദേശം രണ്ട് വർഷം മുമ്പ് പരിചയപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ എൻ്റെ കയ്യിലുള്ള കാരണം ആളിങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഞാൻ അവിടുത്തെ സ്ഥലങ്ങളുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അദ്ദേഹം പിന്നെ കൈലാസ ആ ഭാഗമൊക്കെ കുറേ കറങ്ങും, ആ ഏരിയ മൊത്തം
പോയിട്ടുണ്ട്. ഞാൻ രാധാകൃഷ്ണൻ മറ്റേ നമ്മുടെ മദൻ സാറൊക്കെ പറഞ്ഞായിരുന്നു.
പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ആളെ വിളിച്ചു. ആൾ പറഞ്ഞു അതിനെന്താ പോകുന്നുള്ളൂ, ധൈര്യമായിട്ട് പോകുന്നുള്ളൂ, ഈ മാസം എന്തായാലും സ്ലോട്ടില്ല, ജൂൺ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ June last week. June first എന്ന് പറയുമ്പോൾ കുറച്ച് അടുത്തായി പോയി, കാരണം നമുക്കൊരു പ്രിപ്പറേഷൻ വേണ്ടേ, കാരണം ഒന്ന് ഫിസിക്കലായിട്ടുള്ളൊരു ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നമുക്ക് ജൂൺ ലാസ്റ്റ് വീക്കിലേക്ക് പോകാം. ആൾ പറഞ്ഞു കുഴപ്പമില്ല, ടിക്കറ്റ് എടുത്തോളൂ, ട്രെയിനിൽ വന്നോ, ട്രെയിനിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വന്നോളൂ. അപ്പോൾ ഞാൻ ട്രെയിനിൽ വരാം, നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല, ഫ്ലൈറ്റ് പിടിച്ച് ധൃതി പിടിച്ച് ഓടി വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നേരെ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട് ഇവിടുന്ന് ഋഷികേഷ്, കൊച്ചുവേളി ഋഷികേഷ്. അതിൽ ബുക്ക് ചെയ്തു. പിന്നെ കുറേ എല്ലാ ദിവസവും നടക്കാൻ തുടങ്ങി, ഒരു ആറേഴ് കിലോമീറ്ററൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഫിസിക്കൽ ഒരു ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഋഷികേശിലെത്തി എത്തി. അപ്പോൾ ചാർധാമിൽ ശരിക്കും നാല് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ്. ഇതിങ്ങനെ ഒരു സീക്വൻസ് ആണത്. അതങ്ങനെയാണ്, അതൊരു സർക്യൂട്ടാണത്. ആദ്യം യമുനോത്രി, പിന്നെ ഗംഗോത്രി, പിന്നെ കേദാർനാഥ്, ബദ്രീനാഥ്. ചില ആൾക്കാർ നാലിലും പോകാതെ രണ്ടിലേക്ക് മാത്രം പോകും, ദോധാം യാത്ര എന്ന് പറഞ്ഞിട്ട്, കേദാറും ബദ്രിയും മാത്രം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഋഷികേശിലെത്തി. അവിടുന്ന് പിന്നെ ക്യാബിലായിരുന്നു യാത്ര. ഈ പറഞ്ഞ മാതിരി ഉത്തരാഖണ്ഡ് വളരെ ഭംഗിയുള്ളൊരു സംസ്ഥാനമാണ്, യാതൊരു സംശയവുമില്ല. മലനിരകളും ഏ
ഒരു എന്താ പറയാ, മൊത്തം ഒരു കൈലാസിന്റെ അറ്റ്മോസ്ഫിയർ.
ഉണ്ട്. കാരണം നമുക്ക് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ എത്തുമ്പോൾ ദൂരെ അങ്ങ് ദൂരെ മഞ്ഞ് മൂടിയ മലനിരകൾ കാണാം. പിന്നെ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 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 വണ്ടിക്ക് പോകാനുള്ള അത്ര തന്നെ ഒരു ഗ്യാപ്പുള്ളൂ. അതും കുണ്ടും കുഴിയും കല്ലുകൾ അവിടെ ഇവിടെയൊക്കെ വന്ന് വീണ് കിടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കുന്ന്, ഒരു സൈഡിൽ നല്ല ആഴത്തിൽ ഏതെങ്കിലുമൊക്കെ നദി പോകണ്ടാവും.
നദി ഇങ്ങനെ പോണ്ടാവും.
അത് ചിലപ്പോൾ യമുന ആയിരിക്കാം, വേറെ ഏതെങ്കിലും, അല്ലെങ്കിൽ അളകനന്ദയാവും, ഭാഗീരഥയാവും. അതൊക്കെ അവിടെയുള്ളവർ ചോദിച്ചാലേ പറഞ്ഞു തരുള്ളൂ. വേറെയും കുറേ നദികളുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ ആദ്യം എത്തിയത് യമുനോത്രിയിലാണ്, ഏറ്റവും ആദ്യത്തെ. അപ്പോൾ യമുനോത്രി ആണ് ആദ്യത്തെ ഒരു തീർത്ഥാടന കേന്ദ്രം ഈ ചാർധാമിലെ.
സെന്റർ
അവിടേക്ക് ഏകദേശം ഒരു ഏഴ് എട്ട് കിലോമീറ്റർ അങ്ങോട്ട് ട്രക്കിംഗ് ആണ്, മുകളിലേക്ക് കയറണം. അപ്പോൾ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നട നല്ല കയറ്റമാണ്, നല്ലൊരു കയറ്റം തന്നെയാണ്.
നല്ല കയറ്റാണ്.
അപ്പോൾ പല മാർഗങ്ങളുണ്ട് അവിടെ. നമുക്ക് വേണമെങ്കിൽ ഡോളിമ പോവാം, അല്ലെങ്കിൽ ആ അതൊന്നും ഉപയോഗിച്ചില്ല.
നിങ്ങളതൊന്നും ഉപയോഗിക്കില്ല എന്ന് എനിക്കറിയാം.
അപ്പം അങ്ങനെ കയറി ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തൊഴുതു. അപ്പോൾ യമുനോത്രിയിലെന്താ യമുനയുടെ തുടക്കം എന്നാ പറയുന്നത് അവിടെ. പക്ഷെ പറഞ്ഞ മാതിരി അവിടെ നിന്ന് ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അവിടെ വലിയ വലിയ ബോർഡൊക്കെ ഉണ്ട്, അതിലൊന്നും ഒഴുക്കരുത്, നമ്മുടെ ഈ പമ്പയിൽ തുണിയിടരുതെന്ന് പറയില്ലേ, അതേമാതിരി അവിടെയും ബോർഡുണ്ട്. പക്ഷെ ആൾക്കാർ വീട്ടിൽ നിന്ന് തുണിയെല്ലാം കൊണ്ടുവന്ന് അതിലേക്കിട്ട് അതിൻ്റെ ഒരു ഭംഗി കളഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വെള്ളത്തിനെ അങ്ങനെ നല്ല ക്ലീൻ വെള്ളമാണെങ്കിലും ഈ തുണികൾ കിടക്കുന്ന കാരണം അതിൻ്റെ ഒരു ഒരു
ഇതൊരു നമ്മുടെ ഒരു എന്താ പറയുക, തിരിച്ചറിവില്ലാത്തൊരു ശാപമാണ്. നമ്മൾ ഈ സംസ്കാരത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ കാര്യമായിട്ട് പറയുമ്പോഴും രാധാകൃഷ്ണേട്ടാ, നമ്മളെ ഭഗവാന്മാരെല്ലാവരും ആറാട്ട് നടത്തുന്നത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മിക്ക ആറാട്ട് കടവിലും നമ്മൾ കാണാറുള്ളതാണ്.
അതാണ് അതാണ് അതെ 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 അതെ
ഈ ആറാട്ട് നടക്കണൊക്കെ ഈ പറഞ്ഞ പോലെ നദികളിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും
നദികൾ എത്ര ശുദ്ധമായിരിക്കണം, കാരണം നമുക്ക് നമ്മൾ അത്രയും ശുദ്ധമായിരിക്കണം എന്നുള്ള ആ സങ്കല്പത്തിന്റെ ഒരു ഇതാണ്.
അതെ അതെ
പക്ഷെ എന്ത് കാര്യം, അല്ല, നമുക്ക് ആ കഥയിൽ നിന്ന് വിട്ടുപോണ്ട.
അതാണ്. അപ്പൊ അങ്ങനെ യമുനോത്രി ചെല്ലുമ്പോൾ അവിടെ ഈ പറഞ്ഞ മാതിരി പല ക്ഷേത്രങ്ങളിലും ഈ നല്ല തണുത്ത ഫ്രീസായിട്ടുള്ള വെള്ളം ഒഴുകി വരുന്ന നദി തൊട്ട നദിയുടെ തൊട്ടപ്പുറത്ത് നല്ല ചുടുവെള്ളമുള്ള ഒന്ന് രണ്ട് ഉറവുകളും കാണാൻ പറ്റും. അപ്പൊ അവിടെയും കണ്ടു ഇതേമാതിരി സൂര്യകുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള, സൂര്യകുണ്ട് തന്നെയാണ് തോന്നുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ നമുക്ക് കൈ വെച്ച കൈ പൊള്ളും, അത്ര വെള്ളമാണ്.
കൊള്ളും
അപ്പൊ അവിടുത്തെ പ്രധാന വഴിപാട് ഇതാണ്. ഒരു തുണി കിഴിയിൽ അരി നമ്മൾ കൊണ്ടു കൊടുക്കും. അവിടെയുള്ള പൂജാരിമാർ അരി എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. കുറച്ച് കഴിഞ്ഞാൽ അതെടുത്ത് നമ്മുടെ കയ്യിൽ തരും. ഏകദേശം ഒരു ഹാഫ് കുക്കഡായിരിക്കും.
ബന്ധുണ്ടാവൂലേ?
അങ്ങനെയാണത്. അത് നല്ല ചൂടുള്ള വെള്ളമാണ്. അതിനൊരു സയന്റിഫിക് റീസൺ വേറെ ഉണ്ട് കേട്ടോ. ആ അത് ആ അതറിയാം.
വേറെ ഉണ്ട്, അത് വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്. അത് വേറെ ലോകത്ത് മറ്റു പല ചെറിയ സ്ഥലങ്ങളൊക്കെ
അതെ. അപ്പൊ ഈ ഉത്തരാഖണ്ഡിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഹോട്ട് സ്പ്രിങ്സ് ഉണ്ട്. ഈ ചുടുവെള്ളം വരുന്ന ഉറവകളും അല്ലെങ്കിൽ ചുടുവെള്ളം വന്ന് കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഈ ചുടുവെള്ളം വരുന്നത് നമുക്ക് യമുനോത്രിയിലും കാണാം, കേദാർനാഥിലേക്ക് കയറുമ്പോഴും ഉണ്ട് ഒരു സ്ഥലത്ത്, പിന്നെ ബദ്രീനാഥിലും കാണാൻ പറ്റും.
ഉണ്ടല്ലേ,
അപ്പൊ ഇതെല്ലായിടത്തും ഇങ്ങനെ ഈ അതെ ഒരു സൈഡിൽ കൈ വെച്ച ഫ്രീസായിട്ടുള്ള വെള്ളം, ഇപ്പുറത്ത് നല്ല ചൂട്.
ചെറിയ ഭാഗത്ത് ഇതുണ്ട്.
അവിടെ അപ്പോൾ യമുനോത്രി പോയി വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുവിധം ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം എടുത്ത് കയറി പോകാൻ വേണ്ടിയിട്ട്. നല്ല ദർശനമായിരുന്നു. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ ഗംഗോത്രിയാണ്. ഗംഗോത്രി ശരിക്കും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അത് ഇനിയും ഒരു അവസരം കിട്ടി വീണ്ടും പോകും, ഉറപ്പാണ്. അത്രയും ഒരു ഭംഗിയുള്ളൊരു സ്ഥലം. നല്ല ആ നല്ല വലിയ പിന്നെ നമ്മളെന്താ വെച്ചാൽ ഞങ്ങൾ ചെന്ന സമയത്ത് മഴ തുടങ്ങിയ കാരണം വെള്ളം അത്ര ക്ലീൻ ആയിരുന്നില്ല.
അതല്ലേ,
കാരണം കുത്തി ഒലിച്ച് വരുന്ന ചളിയാണ്, അതങ്ങനെ അഴുക്കായിരുന്നില്ല, ചളിയാണ്.
കുത്തി ഒലിച്ചു വരുന്ന വെള്ളമായിരുന്നു, ചെളിയായിരുന്നു,
അത് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചളി കാണാൻ പറ്റും.
ചെളിയായിരുന്നു.
കുത്തി ഒലിച്ച് വരുന്ന ഒരു വെള്ളമായിരുന്നു. അപ്പൊ യമു ഈ ഗംഗോത്രി, ആ ഗംഗോത്രിക്ക് പോണ ഭാഗം, ആ ഹർസിൽ വില്ലേജും എല്ലാം എന്തൊരു ഭംഗി അറിയോ. അത് പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും ആപ്പിൾ തോട്ടങ്ങളും റോസ് ഗാർഡൻസും എന്ന് വേണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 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 ആ പക്ഷെ ദേവദാരു ഞാൻ അവിടെയുള്ള ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ ദേവദാരു പൂക്കില്ല എന്ന് പറയും.
ഈ ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന് പറഞ്ഞ പോലെ
അപ്പൊ എനിക്ക് സംശയം, നമ്മുടെ ഇപ്പൊ മലയാളം പാട്ടുണ്ടല്ലോ ദേവദാരു പൂത്തു മനസ്സിൻ താഴ്വരയില്ല. അപ്പൊ ഒരുപക്ഷെ കവിയുടെ മനസ്സിൽ വന്ന ഒരു ഐഡിയ ആയിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ.
ആ താഴ്വര
ഞാൻ പ്രത്യേകിച്ച് ദേവദാരു എന്ന് പറഞ്ഞാൽ ആദ്യം ചോദിച്ച
നമ്മുടെ അതിലേക്ക് ഇത് തന്നെയല്ലേ ഓർമ്മ വരിക.
ആദ്യം ചോദിച്ചതാണ് എൻ്റെ ഗൈഡിനോട്, ഈ ദേവദാരു പൂക്ക് ചോദിച്ചു, ഇല്ല പൂക്കില്ല. അപ്പൊ എനിക്ക് സംശയം, അപ്പൊ ഇതെങ്ങനെ കവിത എഴുതിയത് ഇനിയിപ്പോ അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെയുള്ള പൈൻ മരങ്ങള് ദേവദാരു.
പണ്ട് ഈ പറഞ്ഞ പോലെ ദേ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന് പറഞ്ഞാൽ, ജ്വാലാമുഖി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നിപർവ്വതമാണ്.
അതെ അതെ
ഇവിടെ കേരളത്തില് നീലഗിരിയിൽ അഗ്നിപർവ്വതമില്ല.
അതെ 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 ഇല്ല അതെ. അപ്പൊ അതാണ് അതാണ്.
അത് കവിഭാവനയാണ്, അത് കുഴപ്പമില്ല.
അപ്പൊ ഈ പൈൻ മരങ്ങളും ദേവദാരു അതുപോലെ അങ്ങനെ ഒരു.
പിന്നെ പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്
അപ്പൊ ഗംഗോത്രി നമ്മൾ ചെല്ലുമ്പോൾ ഞാൻ പറയില്ല, ഗംഗോത്രി പ്രത്യേകത വെച്ചാല് ഞാൻ അപ്പൊ ഈ യമുനോത്രി ഒരു ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു പോണ വഴിക്ക് മുഴുവൻ ഒരു ഈച്ചകളും അങ്ങനെ. ഞാൻ അതിൻ്റെ റീസൺ പറഞ്ഞു എന്താണ്, കാരണം ഈ കുതിരയും കഴുതയുടെ ഒക്കെ ചാണകമൊക്കെ വീണ് മൊത്തത്തിലൊരു ഒരു ഇതാണ്.
ഓ കുതിര കഴുതയും കോവർ കഴുതയൊക്കെ അല്ലേ
അപ്പോൾ പക്ഷെ അത് നോക്കിയിട്ടൊന്നും കാര്യമില്ല, നമ്മൾ അവിടെ മുകളിലേക്ക് എത്തുക എങ്ങനെയെങ്കിലും, അത്രേ ഉള്ളൂ. അപ്പോൾ ഗംഗോത്രിയെ സംബന്ധിച്ച് നമുക്ക് ട്രക്കിംഗ് ഒന്നുമില്ല. എവിടെയാണോ വണ്ടി നിൽക്കണത് നമ്മൾ ലാസ്റ്റ് അവിടുന്ന് ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ നടക്കണം, അത്രേ ഉള്ളൂ.
അവിടെ, അതും ഒരു പ്രശ്നമാണല്ലോ അവിടെ.
പക്ഷെ ആ പോണ വഴിയെല്ലാം വളരെ ക്ലീൻ. അപ്പൊ നല്ലൊരു സ്ഥലം ഗംഗോത്രി, ഗംഗ തുടങ്ങുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും അവിടെ നിന്നല്ല, അവിടെ നിന്നും കൂടി കുറച്ച് ദൂരെ ഗോമുഖ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണത്.
കുറച്ചും കൂടി ദൂരെ പോയാണ്. ആവോ
അപ്പൊ അത് കഴിഞ്ഞു ഗംഗോത്രി കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് കേദാർ. അതാണ് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രക്ക് എന്ന് പറയുന്നത്.
എത്ര കിലോമീറ്റർ നടക്കാണ്ട്?
ഏകദേശം പത്തൊമ്പതര കിലോമീറ്റർ എന്നാണ്.
പ്രളയം വലിയ കാര്യമായിട്ട് ബാധിച്ച
ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ആ അമ്പലം ഒഴികെ ബാക്കിയെല്ലാം നശിച്ചു പോയ, ഇപ്പോഴും ആയിരക്കണക്കിന് ആൾക്കാർ എവിടെ പോയി, അവിടെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ നടക്കുന്ന വഴിയുടെ അടിയിലൊക്കെ ചിലപ്പോൾ ആൾക്കാരുടെ ഉണ്ടാവാം എന്ന് പറയും.
അറിയാം ഉണ്ടാവാം.
കാരണം എവിടെയാന്നൊരു പിടിയില്ല.
അന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ കേദാർനാഥിൽ പോയി ഞങ്ങൾ രണ്ട് രാത്രി ഒരു പകലും താമസിച്ചു.
മഹാപ്രളയം തന്നെയല്ലേ? അയ്യോ,
അപ്പൊ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ഒരു അമ്പത് അടി പോലും ദൂരത്തിലെ അത്രയില്ല, അത്ര അടുത്തുള്ളൊരു സ്ഥലത്താണ് ഒരു ബിൽഡിങ്ങിൽ താമസിച്ചത്. രാത്രിയൊക്കെ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ആ ഒരു ആ ദൃശ്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വരികയാണ്.
ആ ആ ഒരു ഭീകരമായ ദൃശ്യല്ലേ,
കാരണം നമ്മൾ കിടക്കുന്ന ബിൽഡിംഗ് ഒക്കെ ഇരുന്ന സ്ഥലമെല്ലാം തകർത്തെറിഞ്ഞിട്ടാണ് ഈ വെള്ളം പോയിരിക്കുന്നത്. കാരണം മുകളിലെ ഏതൊരു ഒരു തടാകം പൊട്ടി വന്നു എന്നാണ് പറയുന്നത്.
പൊട്ടി
അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പിന്നിൽ വലിയൊരു കല്ല്, ഭീംശില, അത് കാണാം. ആ കല്ലങ്ങനെ അവിടെ ഒഴുകി വന്ന് നിന്ന് വെള്ളം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് പോയി ആ ക്ഷേത്രത്തിനെ സംരക്ഷിച്ചെന്ന് പറയുന്നത്.
നാറഞ്ചു ഭീകരം.
അപ്പൊ അത് നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ, അപ്പൊ ഈ കയറി പോകുമ്പോഴൊക്കെ മനസ്സിൽ ഈ ചിന്തകളാണ് ഈ വഴിക്കൊക്കെ എല്ലാവരും.
സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ.
കാരണം മഴയും കൂടി പെയ്യുന്നുണ്ട്, ആകെ മൂടിക്കെട്ടിയ അന്തരീക്ഷം. അപ്പൊ അതെ, അപ്പൊ കേദാറിൽ അങ്ങനെ പോയി രണ്ട് രാത്രിയും ഒരു പകലും അവിടെ താമസിച്ചു.
നിങ്ങൾ പോകുന്നതിന് ശേഷം പ്രശ്നങ്ങളുണ്ടായി.
നല്ല സുഖദർശനം. ആൾക്കാര് ഞങ്ങൾ നടന്നു തന്നെയാ പോയത്. അങ്ങോട്ട് നടക്കുമ്പോ രാവിലെ
കേദാർനാഥില് മറ്റേ മലയാളി പൂജാരി അങ്ങനെയൊന്നുമല്ല,
ഇല്ലില്ല, അവിടെ അങ്ങനെയില്ല. അവിടെ ബദ്രിയിലാണ് ശങ്കരാചാര്യർ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, മലയാളി അവിടെ വെച്ചിട്ട്.
ബദ്രിയിലാണ്
അപ്പോൾ ഇപ്പോൾ ദേ റീസെൻ്റ്ലി ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു പത്രത്തിൽ കണ്ടിരുന്നു, അവിടുത്തെ ആൾ മാറി, അദ്ദേഹത്തിൻ്റെ കീഴെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുട എവിടെയുള്ളൊരു കക്ഷിയാണ് ഇപ്പോൾ. അപ്പോൾ അത് പക്ഷെ ബദ്രിയിൽ നമുക്ക് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അവിടെ ചെന്ന് നമ്മൾ ആ പിൻഭാഗത്ത് ആ ഒരു മഞ്ഞും മൂടിയ മലനിരകളും കുന്നുകളും ഒക്കെ അങ്ങനെ ആ ഒരു ഒരു വല്ലാത്തൊരു അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് രണ്ടായിരത്തി പതിമൂന്ന് ആലോചിക്കുമ്പോൾ ഈശ്വര ഇവിടെയൊക്കെ അന്ന് വീഡിയോയിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ ആ അതാണ്.
കണ്ട് കണ്ടു നിന്ന് പോലെ. അതെ, അല്ല അവിടെ അപകടം ഉണ്ടായില്ല, അവിടെ നിന്ന് ശേഷമാണ് അപകടം ഉണ്ടായത്, വഴിയാണ് അപകടത്തിൽപ്പെട്ടത്.
അപ്പോൾ അതാണ്. അപ്പൊ അങ്ങനെ അത് ഭംഗിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ബദ്രി. ബദ്രിയിലേക്ക് പോണ വഴിയൊക്കെ ശരിക്കും നമുക്ക് മനസ്സിൽ പേടി തോന്നിപ്പിക്കുന്ന വഴികളാണ്. കാരണം ചെറിയ വഴികൾ, വലിയ ചെങ്കുത്തായ പർവ്വതങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കാറിന്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ്, ആ തൊട്ടു തൊട്ടില്ല എന്നുള്ളതിന്.
ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലയ്ക്ക്
അപ്പോൾ പക്ഷേ ഒരു നല്ല കാര്യം എനിക്ക് കണ്ടത്, ആ ഭാഗത്തെ റോഡുകൾ, ഉള്ള റോഡുകളൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാരാമിലിറ്ററി ഫോഴ്സാണ് ഈ റോഡെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അവിടുത്തെ റോഡുകൾ ചെയ്യുന്നു.
അപ്പോൾ ഒരുവിധം ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു വലിയ വാർണിംഗ് വെച്ചിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഇവിടെ അധികം നേരം നിൽക്കരുത്, വണ്ടികൾ വേഗം പോകണം. അല്ല, അപ്പോൾ ഈ ബി ആർ ഒയുടെ യൂണിറ്റുകൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഹെവി എക്യുപ്മെന്റ്സും അവിടെ ആ ഭാഗത്തൊക്കെ എവിടെയുണ്ട്. അപ്പൊ സാധാരണ നിലയിൽ ഇങ്ങനെയൊക്കെ വല്ലതും വീണ് കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ അവർ ക്ലിയർ ചെയ്തിട്ട്.
അടുത്തുണ്ടല്ലേ? അപ്പൊ തന്നെ
പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നതിന്റെ പിറ്റേ ദിവസം ഒരു ഒരു കുന്നെന്നെ ഇടിഞ്ഞു എന്നാ പറയുന്നത്.
അത് വലിയൊരു മലയാണ് പോകുന്നത്.
കാരണം മണ്ണും കല്ലും എല്ലാം പറഞ്ഞാൽ ഇവരുടെ ഒന്നോ രണ്ടോ എക്യുപ്മെന്റ് അടക്കം അതിൻ്റെ ഉള്ളിൽ പെട്ടെന്നാ പറയുന്നത്.
ഈ അവിടെ പോകുമ്പോഴേ നമുക്ക് ഏറ്റവും ഫീല് തോന്നുക എന്ന് പറയുന്നത് മഹാഭാരതം നമ്മുടെ അടുത്തോടെ നടന്നു പോകുന്ന പോലെ.
സത്യം അതാണല്ലോ ദേവഭൂമി ഉത്തരാഖണ്ഡ് എന്നല്ലേ നമ്മൾ പറയുന്നത്. ശരിക്കും ആ എല്ലായിടത്തും ദേവഭൂമിയിലേക്ക് സ്വാഗതം, welcome to Devbhoomi Uttarakhand എന്നൊക്കെ. അപ്പൊ എല്ലായിടത്തും ദേവഭൂമി അങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്ന സംസ്ഥാനത്തിന്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, നമ്മൾ എവിടെ ചെന്നാലും മഹാഭാരതവുമായി ബന്ധപ്പെട്ട കഥകളും ഐതിഹ്യങ്ങളുമാണ് എവിടെ ചെന്നാലും നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് നദികളുമായി ബന്ധപ്പെട്ടിട്ടായാലും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായാലും അതൊക്കെ കേൾക്കാനൊരു രസമാണ്. ഇപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ബദ്രീനാഥിൻ്റെ അടുത്തുള്ള സരസ്വതി നദിയായിട്ട് ബന്ധപ്പെട്ടതായാലും കേദാർനാഥുമായിട്ട് ബന്ധപ്പെട്ടതായാലും ഒക്കെ മഹാഭാരതമായിട്ട് ഇല്ല.
സരസ്വതി നദി നിലവിലില്ല എന്നാണ് പറയുന്നത്.
അത് അപ്പൊ സരസ്വതി എന്ന് പറഞ്ഞാൽ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ആ നദി അപ്രത്യക്ഷമായി എന്നാ പറയുന്നത്, ഇപ്പൊ ഇല്ലെന്നാ പറയുന്നത്. പക്ഷെ അതുമേ ഈ പറഞ്ഞ മാതിരി പല പല വേർഷൻ ഉണ്ട് ഇതില്, അറിഞ്ഞുകൂടാ അത് എന്താന്നുള്ളത്. പക്ഷെ നമുക്ക് അവിടെ ചെന്ന് കണ്ട് അതങ്ങോട്ട് നമ്മളതിനെക്കുറിച്ച് എന്താ പറയാ ആലോചിക്കുക. അവിടെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സരസ്വതി നദി ക്രോസ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഭീമൻ വലിയൊരു കല്ലെടുത്ത് വെച്ചതും അത് ക്രോസ് ചെയ്ത് ഉണ്ട് ഉണ്ട് ആ കല്ലുണ്ട്.
ആ കല്ലിപ്പോഴും അവിടെ ഉണ്ട്.
അതിന്റെ മുകളിൽ കൂടെ അഞ്ചു പേരും കടന്നു. കുറച്ച് ദൂരം ആകുമ്പോൾ ദ്രൗപദി അവിടെ വീണ് മരിച്ചു. അപ്പൊ അവര് സ്വർഗാരോഹണത്തിന് പോയ ആ ആ റൂട്ട് അവിടെ എപ്പോഴും അവിടെ അവര് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും ചില ആൾക്കാർ അവിടേക്കൊക്കെ പോകും ദൂരത്തേക്ക്. വലിയ റിസ്ക് ആണെന്ന് ഞാൻ കേട്ട അവിടേക്കൊക്കെ പോണത്. അങ്ങനെ നടന്ന് നടന്ന് പോണ ആൾക്കാരുണ്ട്.
പോവല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചിലരൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഏതൊരു തടാകമുണ്ട് അവിടെയൊക്കെ. അപ്പൊ അത് ഒരു അതാണ്.
അല്ല, ഇപ്പൊ അതിന് നിറച്ച് യൂട്യൂബ് വീഡിയോസ് ആണ് അതുമായി ബന്ധപ്പെട്ട്.
അതെന്താ വെച്ചാല് ഇപ്പോ പണ്ടൊക്കെ പ്യുവർ ഭക്തി കൊണ്ട് മാത്രമാണ് ആൾക്കാർ പോയിരുന്നത്.
ഇപ്പൊ യൂട്യൂബ് എടുക്കാൻ വേണ്ടിട്ട് പോണ പലരും.
ആ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒരു ട്രക്കിംഗ് അല്ലെങ്കിൽ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പോകാൻ തുടങ്ങി. അപ്പൊ എന്തായി, ശരിക്കുള്ള ഭക്തി കൊണ്ടുവരുന്ന ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി തുടങ്ങി. ഈ തിക്കും തിരക്കും കൂടി, എവിടെ ചെന്നാലും തിക്കും തിരക്കാണ്. ഈ ഇത്രയും ട്രക്കിങ്ങിന്റെ ഇടയിൽ നിന്ന് തീരാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അത്രയും ജനത്തിരക്കായി. പിന്നെ ഒരു
ഈ സ്വർഗാരോഹണ കഥയുടെ വല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് അവിടെ ഓരോ സെന്ററിൽ ചെല്ലുമ്പോഴും കൃത്യമായിട്ട് കിട്ടൂലേ?
കിട്ടുന്നുണ്ട്, അത് ഉണ്ട്. ഞാൻ പറയും, ഇപ്പൊ കേദാറിന്റെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതേമാതിരി മഹാഭാരത യുദ്ധം കഴിഞ്ഞ് അവർ ചെയ്ത പാപങ്ങൾ അതിന് പശ്ചാത്തപിച്ച് കൃഷ്ണനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പരമശിവനെ പോയി കാണൂ.
പാപം തീരാൻ വേണ്ടി
അദ്ദേഹം പറഞ്ഞു ഇവർ വരുന്നുണ്ട്.
ഇവര് വരുന്ന ഇടപെടുന്ന ആളെ എൻ്റെ പോയി.
അങ്ങനെ അദ്ദേഹം അപ്രത്യക്ഷമായി അവിടെ ഗുപ്തകാശി. പിന്നെ അവിടുന്ന് ഒരു കാളയുടെ രൂപത്തിൽ ആൾ രൂപം കൊണ്ടു മറ്റുള്ള കാളകളുടെ കൂടെ കടന്നു. അങ്ങനെ ഭീമൻ ആ കാളയെ മനസ്സിലാക്കി പിടിച്ചു. അപ്പൊ പുറത്ത് മുതുകത്ത് ആ മുതുകത്തുള്ള അതുമായി പിടിച്ചപ്പോഴാണ് ആ പിടിച്ച ഭാഗം.
അതാണ് അങ്ങനെ വിഗ്രഹം അങ്ങനെ.
അപ്പൊ അങ്ങനെ അവിടെ ഇരുന്നു. അപ്പൊ ആ ഭാഗമാണ് ആ മുതുകത്ത്, എന്തായാലും പറയാൻ എനിക്ക് അതിന്റെ എക്സാക്ട് പേര് കിട്ടുന്നില്ല.
ഉം എനിക്കും അറിയില്ല.
അപ്പൊ അവിടുത്തെ ശിവലിംഗം അങ്ങനെ ഒരു ഷേപ്പാണ്. അപ്പൊ അതാണ്. അപ്പൊ പിന്നെ പഞ്ചകേദാരം, അതിലൊന്ന് കേദാർ. അപ്പൊ കാളയുടെ മുതുകത്തെ ഒരു ഭാഗം കേദാർനാഥ്, കാല് വേറെ സ്ഥലത്ത്, വാല് വേറെ സ്ഥലത്ത്, അങ്ങനെ പല അഞ്ച് ക്ഷേത്രങ്ങളിലായിട്ടാണ് ഇത് നിൽക്കുന്നത്.
പിന്നെ ഈ ഒരു പ്രളയം, ഇനി ഭാവിയിൽ വരുന്ന പ്രളയത്തെ കുറിച്ചും
പ്രളയ അപ്പൊ ശരിക്കും ഇപ്പോൾ അവിടുത്തെ സ്റ്റഡീസ് പറയുന്നത് വളരെ ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണെന്നാണ് പറയുന്നത്. അത്രയും പരിസ്ഥിതി ലോലമായ പ്രദേശം എന്നാണ് പറയുന്നത്. അപ്പൊ അവിടുത്തെ ജീവിത രീതികൾ ഇപ്പൊ ആൾക്കാർ ജനത്തിരക്ക് കൂടിയോടുകൂടി റിസ്ക് കൂടുന്ന പറയുന്നത്.
അവിടുത്തെ ഭൂമി തന്നെ അങ്ങനെയാണത്രേ.
അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുമാതിരി ആൾക്കാരുടെ അക്കോമഡേറ്റ് പറ്റുന്നില്ല.
ഇവര് ഇവര് ഇവരെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യണല്ലോ അല്ലേ?
അപ്പോ പ്രളയ സാധ്യത ഒക്കെ വീണ്ടും എന്നൊക്കെ ഇങ്ങനെ ന്യൂസിൽ നാളെ പറയുന്നുണ്ടായിരുന്നു. ബദ്രീനാഥ് ഹൈവേ ഒഴികെ ബാക്കി ഒരുവിധം എല്ലാ സ്ഥലത്തും നമുക്ക് വലിയ പേടി തോന്നിയില്ല. ബദ്രീനാഥ് ഹൈവേയിൽ കയറിയപ്പോഴാണ് ശരിക്ക് നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് മണ്ണ് വീണ കാരണം ബ്ലോക്ക് ചെയ്തു ട്രാഫിക്.
നല്ല ഹൈറ്റ് അല്ലേ?
ഒരു ഞാൻ വീഡിയോ ഇട്ടിരുന്നു, ഒരു പോലീസുകാരൻ നമ്മുടെ അടുത്ത് വന്ന് പറയണത് ഹൈവേ ആറ് സ്ഥലത്ത് ബ്ലോക്കായി, അതിലെ പോകാൻ പറ്റില്ല, നിങ്ങൾ ഇതിലെ പൊക്കോളൂ എന്ന് പറഞ്ഞ് പറയുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് അത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമ്മൾ വലിയ ബുദ്ധിമുട്ടിൽ കടന്നു. പിറ്റേ ദിവസം ബ്ലോക്ക് ആവുകയും ചെയ്തു. അഞ്ച് ദിവസം അവിടെ ആൾക്കാർ ട്രാപ്പായി എന്നാ കേട്ടെ. ആയിരക്കണക്കിന് ആൾക്കാർ മലയുടെ രണ്ട് ഭാഗത്തായിട്ട് ഭക്ഷണം വെള്ളമൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. പക്ഷേ എന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും ആൾക്കാർ ഇത്ര ഈ റിസ്ക് ഒക്കെ ഉണ്ടെങ്കിലും ആൾക്കാർ എത്തുന്നുണ്ട്. അത് അതിൻ്റെ ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മ ഇതൊരു എന്താ പറയുക, നമുക്ക് മഹാവിഷ്ണുവിനെയാണോ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർമ്മ വരിക, അതോ ശിവനെയാണോ ഓർമ്മ വരിക? അങ്ങനെ അങ്ങനെ സങ്കല്പം നമ്മുടെ അവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലായിരിക്കാം ഈ ശൈവ വൈഷ്ണവ സങ്കല്പങ്ങൾ ഒന്നുപോലെ കാണുന്നുണ്ടാവുക.
എനിക്ക് തോന്നുന്നത് ശിവക്ഷേത്രങ്ങളാണ് അവിടെ കൂടുതൽ.
പക്ഷെ ബദ്രീനാഥ് വിഷ്ണുവാണ്.
ബദ്രി വിഷ്ണുവാണ്, പിന്നെ വലിയൊരു ക്ഷേത്രം വിഷ്ണുവിൻ്റെയാണ്. പഞ്ചബദ്രി എന്ന് പറഞ്ഞാൽ അഞ്ച് ബദ്രി, ബദ്രിയുമായി ബന്ധപ്പെട്ട അഞ്ച് ക്ഷേത്രങ്ങളുണ്ട്, അവിടെ എല്ലാം വിഷ്ണുവിൻ്റെയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി തോന്നുന്നത് ശിവക്ഷേത്രങ്ങളാണ് കുറേ കൂടി അവിടെ എനിക്ക് കാണാൻ സാധിച്ചത്.
അപ്പോൾ രാധാകൃഷ്ണനും ഞാനൊക്കെ എല്ലാ പൂരങ്ങൾക്കും പൂരങ്ങളുടെ വെള്ളി വെളിച്ചത്തിൻ്റെ ഇടയിലും തീവട്ടിയുടെ വെളിച്ചത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഐ കണ്ടല്ലോ ബിജുവിനെ കണ്ടല്ലോ എന്നൊക്കെ പറയുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കഥയുടെ ഇടയിൽ ഈ യാത്രയുടെ കഥകൾ കേട്ടിരിക്കാൻ, സുഖമായി കേട്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം.
അതെ പറ തീർച്ചയായിട്ടും. അതെ, അത് സമയക്കുറവാണ്, അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ കുറേ ഇതിലുണ്ട്.
അതാ പറയണേ, കുറെ പറയാനുണ്ട്.
തീർച്ചയായിട്ടും
ഞങ്ങൾ സാധാരണ ഒരു കാഴ്ച നെട്ടിശ്ശേരി പാടത്ത് നിന്നും ഈ ഒരു അനുഭവം ഞാൻ ചോദിച്ചറിയായിരുന്നു, അത് നിങ്ങൾക്ക് വേണ്ടി തരുന്നു എന്ന് മാത്രം.
നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയത്.
അതെ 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 അതെ.
അതെ.
അപ്പോൾ ഞാൻ bijupavithra, രാധാകൃഷ്ണൻ വാകയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.